അല്ലെങ്കിലും ആഗ്രഹം തീർന്നിട്ടൊന്നും അല്ല പോയത്. അത് നല്ല രീതിയിൽ നിൽക്കുമ്പോൾ നിർത്തണം തോന്നി നിർത്തി. ഇനി you never know, ഒന്നും നാളെ എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. ഒന്നും ഞാനൊന്നും പറയുന്നില്ല.
നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രമെടുത്ത് അവൾക്ക് ഇഷ്ടമുള്ള ബൈക്ക് വാങ്ങിച്ച് ഇഷ്ടമുള്ളിടത്ത് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ മഞ്ജു അങ്ങോട്ട് തീരുമാനിച്ചു. ഒരു സ്ത്രീ ബൈക്ക് എടുത്ത് അവൾക്ക് ഇഷ്ടമുള്ള പോലെ അവൾ ന്യൂ ഇയർ പിറന്നപ്പോൾ തന്നെ അവൾ പറക്കാൻ തുടങ്ങി. കുറച്ച് പേർക്കൊന്നും അതങ്ങോട്ട് സഹിക്കുന്നില്ല. ഇറങ്ങിയിട്ടുണ്ട് ഇതൊന്നും സഹിക്കാത്ത കുറച്ച് സദാചാരക്കാർ. തൻ്റെ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ഒരു സ്ത്രീ മുന്നിട്ട് ഇറങ്ങിയപ്പോൾ ഒരു ലോഡ് ഉപദേശമാണ് ആ ഒരു പോസ്റ്റിന് കീഴെ, മഞ്ജുവിൻ്റെ ആ ഒരു പോസ്റ്റിന് കീഴെ വന്നിരിക്കുന്ന ഓരോ കമന്റുകളുമായിട്ട് നിറഞ്ഞിരിക്കുന്നത്. ഒരു 10-14 വർഷമെങ്കിലും ഒരു കൂട്ടിനകത്ത് അകപ്പെട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടിനകത്ത് മാത്രം ജീവിച്ച മഞ്ജു വാര്യർക്ക് ഇങ്ങനെ ലോകം മുഴുവൻ ബൈക്കിൽ സഞ്ചരിക്കാനുള്ള എന്ത് ധൈര്യമാണ് വന്നത്? എന്താണ് അവൾക്ക് അറിയുന്നത്? ഇവൾക്ക് ഇതിന്റെ റൂട്ടും കാര്യങ്ങളൊക്കെ അറിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഞ്ജുവിനെ കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. അവർക്കൊക്കെ പുഞ്ചിരിച്ചുകൊണ്ടുള്ളൊരു മറുപടി തൻ്റെ ഓരോ പോസ്റ്റുകളുമായിട്ട് മഞ്ജു ഡേ ബൈ ഡേ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ് ചെയ്ത് അതിനുള്ളൊരു മറുപടി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. 14 വർഷം ഒരു സ്ത്രീ വീടിനകത്ത് പുറംലോകവുമായിട്ട് ഒരു ബന്ധമില്ല. പുറംലോകമായിട്ട് ബന്ധമില്ല എന്ന് വെച്ചാൽ ജയിലൊന്നുമല്ല, വീടിനകത്ത് സിനിമാ ലോകം, തൻ്റെ ജോബ് അതെല്ലാം വേണ്ടെന്ന് വെച്ച് തൻ്റെ കരിയർ എല്ലാം ഉപേക്ഷിച്ച് കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരു സ്ത്രീയാണ് മഞ്ജു വാര്യർ. നമുക്ക് എല്ലാവർക്കും അറിയാം, അഭിനയത്തിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ഒളിച്ചോട്ടവും കല്യാണവും. 10-14 വർഷം തൻ്റെ ഭർത്താവിനെയും കുടുംബത്തെയും മക്കളെയെല്ലാം നോക്കി നിന്നു. പിന്നീട് ഡിവോഴ്സിലേക്ക് എത്തിയ ആ ബന്ധം ഒരിക്കലും ആരും ഡിവോഴ്സ് ആകുമെന്ന് കരുതിയിട്ടല്ലല്ലോ നമ്മൾ ജോബെല്ലാം നിർത്തി വീട്ടിലിരിക്കുന്നത്, കുടുംബത്തെ നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. അവർ തമ്മിൽ പിരിഞ്ഞു, ഡിവോഴ്സായി. ഡിവോഴ്സായ ശേഷം മഞ്ജു തീർന്നു. മഞ്ജുവിൻ്റെ കയ്യിൽ 10 പൈസ പോലും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു 20-25 രൂപയോ 1500 രൂപയോ എന്തോ മാത്രം കയ്യിൽ വെച്ചിട്ടാണ് മഞ്ജു വാര്യർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. മഞ്ജു തീർന്നു, ഇനി സിനിമ ലോകമില്ല, ജീവിതമില്ല, ഒന്നുമില്ല, മകള് പോലും കൂടെയില്ല. തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ ആ മകളെ കൂടി കൊണ്ടുപോകണ്ടെന്ന് മഞ്ജു കരുതിയതോ വാട്ടവർ, അതവിടെ ഇരിക്കട്ടെ. എല്ലാവർക്കും തൻ്റെ കഴിവ് കൊണ്ട് മഞ്ജു കിട്ടിയ മറുപടിയാണ് കൊടുത്തത്. ഓരോ സിനിമയിലേക്ക് തിരിച്ചു വന്നു, തൻ്റെ നൃത്തത്തിലേക്ക് തിരിച്ചു വന്നു, അഭിമാനമായി മാറുന്ന രീതിയിലേക്ക് മഞ്ജു മാറിക്കഴിഞ്ഞു. ഇപ്പോഴതാ BMW വണ്ടി എടുത്ത് ആള് ബൈക്ക് കൊടുത്ത് ആളങ്ങോട്ട് പറക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ചിലർക്കൊക്കെ അങ്ങോട്ട് സഹിക്കുന്നില്ല. എന്താ സഹിക്കാത്തെന്ന് കാരണം, ചില അമ്മാവന്മാരുണ്ട്, അവർ കമന്റ് ബോക്സിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഒരു ഉപദേശങ്ങളും ഓരോ ടോക്സിക് ആയിട്ട് ഇങ്ങനെ ഓരോ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മഞ്ജുവിന് വരുന്ന കമന്റുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ റെസ്പോൺസ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും മറ്റൊന്ന് വിമർശിക്കുന്നവരും. അത് പിന്നെ അങ്ങനെയാണല്ലോ, രാവുണ്ടെങ്കിൽ പകലുണ്ടാവും, പകലുണ്ടെങ്കിൽ രാവും ഉണ്ടാകും. മഞ്ജുവിന് പ്രചോദനവുമായി എത്തിയിരിക്കുന്നത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്. മഞ്ജുവിന്റെ ജീവിതം നശിച്ചു അല്ലെങ്കിൽ ജീവിതം തീർന്നു എന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ മഞ്ജു നിങ്ങൾ ഞങ്ങളുടെ സ്റ്റാറാണ്, പ്രായം നമ്മളുടെ ഇഷ്ടങ്ങൾ നേടിയെടുക്കാൻ, നമ്മൾക്ക് പറക്കാൻ നമ്മുടെ പ്രായം ഒന്നിനൊരു തടസ്സമല്ല എന്ന് നമുക്ക് കാണിച്ചു തന്ന, ഞങ്ങൾ സ്ത്രീകൾക്ക് കാണിച്ചു തന്ന നിങ്ങൾ ഞങ്ങൾക്കൊരു പ്രചോദനമാണ്, നിങ്ങൾ അടിപൊളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിന് കട്ട സപ്പോർട്ടുമായിട്ട് കുറേ സ്ത്രീകൾ രംഗത്ത് വരുന്നുണ്ട്. പിന്നെ വിമർശകർ, ഇവരുടെ കയ്യിലുള്ള ആകെയുള്ളൊരു കച്ചിത്തുരുമ്പാണല്ലോ മകള്. മകള് അച്ഛൻ്റെ കൂടെ ആയതുകൊണ്ട് തെറ്റ് അമ്മയുടെ ഭാഗത്താണ്. അമ്മയുടെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ മകൾ തിരിച്ചു വരുമായിരുന്നല്ലോ. മകൾ വരാത്ത സ്ഥിതിക്ക് അമ്മയുടെ ഭാഗത്താണ്. അഥവാ മക്കൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്ന അമ്മമാരാണ് നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളത്. എന്നാൽ മഞ്ജു എന്താ മകളെ വേണ്ടാന്ന് പറഞ്ഞത്? അപ്പൊ മഞ്ജുവിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ കാണുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ വിമർശനവുമായിട്ട് എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് മകളെ പോലും വേണ്ടാന്ന് വെച്ച് ഇങ്ങനെ തന്നിഷ്ടത്തിന് ഒറ്റയ്ക്ക് പറക്കാൻ അല്ലെങ്കിൽ ഒറ്റക്ക് നാട് തെണ്ടാൻ ഇറങ്ങിയ നീയൊക്കെ അനുഭവിക്കും, കർമ്മ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, നീ ഇതൊക്കെ അനുഭവിക്കുമെന്ന്. അല്ല, മഞ്ജു ബൈക്ക് ഓടിക്കുമ്പോൾ ഇവർക്കൊക്കെ എന്താ ഇത്രയ്ക്ക് സങ്കടം? ആ ബൈക്ക് ഇവരാണോ വാങ്ങിച്ചു കൊടുത്തത്? അല്ലെങ്കിൽ ഇതിലെ പെട്രോള് അടിക്കുന്നത് ഇവരൊക്കെയാണോ? അല്ല, ഇവർക്കൊക്കെ മഞ്ജു ബൈക്ക് ഓടിച്ചാൽ എന്താ പ്രശ്നം? സ്ത്രീകൾ ബൈക്ക് ഓടിച്ചാൽ എന്താ പ്രശ്നം? ബൈക്ക് ഓടിച്ചുകൊണ്ട് സ്ത്രീകൾ റോഡിലൂടെ സഞ്ചരിച്ചാൽ എന്താ പ്രശ്നം? അത് ആ സ്ത്രീക്ക് അതിനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ, അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പോയിക്കൂടാ? അങ്ങനെ എല്ലാ സ്ത്രീകൾക്കും മാതൃകയായി മുന്നോട്ട് പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് സ്ത്രീകളെ കാണിച്ചു തന്ന് തൻ്റെ ജീവിതം ആസ്വദിച്ച് 2026 തുടക്കം തന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട ബൈക്ക് കൊടുത്ത് റോഡിലൂടെ സഞ്ചരിക്കാൻ പോയ മഞ്ജു ബൈക്ക് ഓടിച്ചതിൽ ഇവർക്കൊക്കെ എന്താണ് ഇത്രയ്ക്ക് പ്രശ്നം? ഈ ബൈക്ക് മേടിക്കാനുള്ള പൈസ കൊടുത്തത് ഇവന്മാരാരെങ്കിലും ആണോ? അല്ലെങ്കിൽ വേണ്ട, ഇതിൽ പെട്രോൾ അടിക്കുന്നത് ഇവന്മാരാരെങ്കിലും ആണോ? ഇത് വേറൊന്നുമല്ല, അസൂയം കുശുമ്പാണ്. ഈ സ്ത്രീകൾക്ക് മാത്രമല്ല അസൂയം കുശുമ്പൊക്കെ ഉള്ളത്. മഞ്ജു ഈ പ്രായത്തിലും തൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിച്ച് ബൈക്കൊക്കെ എടുത്ത് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഓടിച്ചൊക്കെ നടക്കണ കാണുമ്പോൾ കുറച്ച് പേർക്കൊക്കെ അസൂയുണ്ട്. ആ അസൂയ അമ്മാവന്മാരാണ് താഴെ വന്ന് കമന്റ് ഇട്ടോണ്ടിരിക്കുന്നത്. മഞ്ജു ചെയ്തത് ശരിയായില്ല, നിനക്ക് അനുഭവിക്കും, നീ കർമ്മ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, നിന്റെ മകളെ പോലെ നീ വേണ്ടാന്ന് വെച്ച് വന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അസൂയയും കുശുമ്പും തീരെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയുള്ള കമന്റുകളുമായിട്ടൊക്കെ വരുന്നത്. അസൂയയും കുശുമ്പും കൊണ്ട് മാത്രമാണ് അവരിങ്ങനെ പറയുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റൂല. കാരണം ദിലീപ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെയുണ്ട്. ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹമോചനം, അതിന് കാവ്യമായിട്ടുള്ള ഒരു ബന്ധമറിയല്, വിവാഹമോചനം, പിന്നീട് നടിയെ ആക്രമിക്കുക, നടിയെ ആക്രമിച്ച് നടിക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നടിയുടെ ഒപ്പം തന്നെ അന്നും ഇന്നും നിന്ന് നടിയെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത ആളാണ് മഞ്ജു. അന്നും ഇന്നും മഞ്ജു അതിനെ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ WCC രൂപീകരണത്തിന് ഏറ്റവും മുന്നിൽ നിന്ന ആളും മഞ്ജു ആണ്. പിന്നീട് അങ്ങോട്ട് മാറി നിന്നേ ഉള്ളൂ. എന്നാലും ആളുടെ സപ്പോർട്ട് എല്ലാ തരത്തിലും നടിക്കും WCCക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ മഞ്ജു ഇങ്ങനെ ഒറ്റയ്ക്ക് വണ്ടി എടുത്ത് ഇങ്ങനെയൊക്കെ പോകുന്ന കാണുമ്പോൾ ചിലവർക്കൊക്കെ ദഹിക്കാതെ വരും. ആ ദഹിക്കാതെ വരുന്നവർക്കുള്ള ഒരു സന്തോഷ പ്രകടനം, സന്തോഷമായിരിക്കാം ഈ ഒരു കമന്റിലൂടെ ഇട്ട് കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവരൊക്കെ ബലിയാടാക്കുന്നത് മഞ്ജുവിൻ്റെ മകളെയാണ്. മഞ്ജുവിൻ്റെ മകളെ ഉപേക്ഷിച്ചിട്ട് അമ്മ ഇപ്പോൾ റോഡിലൂടെ തെണ്ടി നടക്കുന്നു എന്നൊക്കെയാണ് ചിലവർ പറയുന്നത്. വിവാഹം മോചിതയായി അല്ലെങ്കിൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞ് കരഞ്ഞ് പിഴിഞ്ഞി എൻ്റെ റിലേഷൻഷിപ്പ് പോയേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് മോങ്ങി വെറുതെ സോഷ്യൽ മീഡിയയിൽ മുന്നിൽ വരുന്നതിനേക്കാളും എത്രയോ അന്തസ്സുണ്ട് അവരുടെയൊക്കെ മുന്നിൽ വളരെ ഹാപ്പി ആയിട്ട് ജീവിച്ച് കാണിക്കുന്നത്. 14 വർഷം തൻ്റെ 10-14 വർഷത്തോളം വീടിനകത്ത് കുട്ടിയെയും കുടുംബത്തെയും നോക്കി നിന്നൊരു സ്ത്രീ ഇപ്പോൾ ഒറ്റയ്ക്കിതാ ബൈക്കിൽ സഞ്ചരിക്കുന്നു. ഭീഷണികളും പലതും ഉണ്ടായിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ ബൈക്കിൽ സഞ്ചരിക്കണമെങ്കിൽ ആ സ്ത്രീയുടെ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതൊക്കെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. എന്തായാലും അടിപൊളി. വർഷയുടെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വർഷയാണെങ്കിൽ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് പിഴിഞ്ഞ് നാട്ടുകാരെ മൊത്തം അറിയിച്ച് 2025 റിലേഷൻ പോയി എന്നൊക്കെ. വർഷ ഭയങ്കര മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഇടാറുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് തോന്നും വാ അടിപൊളിയാണല്ലോ. പക്ഷെ സ്വന്തം ലൈഫിൽ അതൊന്നും കാണിക്കുന്നില്ലേ? എന്തിനാ ഇത്ര ഇങ്ങനെ കരയുന്നതെന്ന് കരഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത് എന്തിനാ? അതൊക്കെ പോട്ടത് പോണ നമുക്ക് നമ്മളെ വേണ്ടാത്തവരെ വേണ്ടെന്ന് വെച്ച് പോകും, പോട്ടെന്നു. നമുക്കങ്ങനെ നമുക്ക് നമ്മളുള്ളിടത്തോളം കാലം അടിപൊളിയായിട്ട് ജീവിക്കാം. അതിനെല്ലാവർക്കുമുള്ളൊരു മാതൃകയാണ് Manju Warrier. 2026 ഒരുപാട് പേർക്ക് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നിറവേറ്റാൻ കഴിയട്ടെ. 2026 സൂപ്പർ വർഷമായിരിക്കും. 2025 കുറച്ച് പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ടേക്ക്, അതൊക്കെ ആ വർഷത്തോടുകൂടി കഴിഞ്ഞു. 2026 സൂപ്പർ വർഷമായിരിക്കും. എന്തെങ്കിലും തുടക്കത്തിൽ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ പോട്ടെ. തുടക്കം 2025 പ്രശ്നങ്ങളുടെ ചില ബാക്കികൾ ഇങ്ങനെ കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ചൊക്കെ തെറിച്ച് തെറിച്ച് കിടക്കില്ലേ, അതേപോലെ വന്നതാണെന്ന് വിചാരിച്ചാൽ മതി. 2026 തുടങ്ങിയിട്ടുള്ളൂ, ഇനി അടിപൊളിയായിരിക്കും. മഞ്ജുവിനെ പോലെ തന്നെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഗംഭീരമായിട്ട് നടക്കാനായിട്ട് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്നാലും നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയായിരിക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.